രാത്രി ഇപ്പോൾ സമയം ഒൻപത് മുപ്പത്. പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഈ സമയത്ത് വന്നിരിക്കുന്നത്. രാത്രിയോടുകൂടി സ്വർണ്ണ വിപണിയിൽ സത്യത്തിൽ അതിശക്തമായ രീതിയിലുള്ള ഇടിവാണിപ്പോൾ നേരിടുന്നത്. പൊട്ടിത്തകർച്ച തന്നെ സംഭവിച്ചു എന്ന് പറയാം. ഏവരും ഉറ്റുനോക്കിയിരുന്ന ഫെഡറൽ റിസർവ് പലിശ നിരക്കുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളായിരിക്കാം സ്വർണ്ണ വിപണി ഒറ്റയടിക്ക് അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോയിരിക്കുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് രണ്ടായിരത്തി അഞ്ഞൂറും കടന്ന് മുന്നേറിയിരുന്നത് ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ടിലേക്കും ഇന്ത്യൻ മാർക്കറ്റ് എം സിക്സ് എഴുപത്തിരണ്ടായിരവും കടന്ന് മുന്നേറിയിരുന്നത് എഴുപത്തൊന്നായിരത്തി അറുപത്തിനാലിലേക്കും അതിശക്തമായ രീതിയിലുള്ള ഇടിവാണിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില കുതിക്കുമെന്നുള്ള പ്രവചനങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് സ്വർണ്ണവില നാളെ ഒരു പവന് രണ്ടായിരത്തോളം രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. സ്വർണ്ണവില ഇന്ന് ഒരു പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് അൻപത്തിമൂന്ന് നാനൂറ്റി നാൽപ്പതിൽ എത്തുകയായിരുന്നു. അതേസമയം ട്വന്റി ഫോർ കെ തങ്കം വിലയിൽ വലിയ തോതിലുള്ള ഇടിവൊന്നും നേരിട്ടിരുന്നില്ല. എന്നാൽ രാത്രിയോടുകൂടി അതീവ അതിശക്തമായ രീതിയിലുള്ള ഇടിവിലാണിപ്പോൾ വ്യാപാരം നടക്കുന്നത്. ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപതിലേക്ക് കുതിച്ചിരുന്ന ട്വന്റി ഫോർ കെ തങ്കം വില രാത്രിയോടുകൂടി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ചിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് രാത്രിയോടുകൂടി അഞ്ഞൂറ് മുതൽ അറുന്നൂറ് രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വില ഇന്ന് ഗ്രാമിന് തൊണ്ണൂറ്റിരണ്ടിലും പത്ത് ഗ്രാമിന് തൊള്ളായിരത്തി ഇരുപതിലുമാണ് വ്യാപാരം നടക്കുന്നത്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.